പ്രശസ്ത തമിഴ് താരം മുരളിയുടെ മരണം പ്രേക്ഷകർക്കും സിനിമാ ലോകത്തിനും ഒരു വലിയ ഷോക്കായിരുന്നു. റൊമാന്റിക് ചിത്രങ്ങളിലൂടെ പേരെടുത്ത താരം 46 വയസ്സുള്ളപ്പോഴാണ് അന്തരിച്ചത്. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് മുരളിയെ പേരൂരിലെ ശ്രീരാമചന്ദ്ര യൂണിവേഴ്സിറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും അവിടെ എത്തുന്നതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിരുന്നു. മുരളിയുടെ മരണം നടന്നിട്ട് 15 വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇന്നും സോഷ്യൽ മീഡിയ അതിന്റെ കാരണങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അടുത്തിടെ റെഡിറ്റിൽ ഒരു നെറ്റിസൺ മുരളിയുടെ മരണത്തെക്കുറിച്ച് ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു. 46-ാം വയസ്സിൽ പകൽ നിലാവ് താരത്തിന്റെ മരണം സംഭവിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ച പ്രേക്ഷകൻ അദ്ദേഹത്തിന്റെ സ്വാഭാവിക മരണമല്ല, മറിച്ച് ആത്മഹത്യയായിരുന്നു എന്ന് കേട്ടിരുന്നു എന്നും തന്റെ പോസ്റ്റിൽ കുറിച്ചു. എന്നാൽ ഈ ഗോസിപ്പിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് പല തമിഴ് സിനിമ ആരാധകരും രംഗത്തെത്തി. മുരളി മരിച്ചത് മോശം ജീവിതശൈലി കാരണമുള്ള രോഗബാധ്യത കാരണമെന്നാണ് അവർ വെളിപ്പെടുത്തിയത്. ഇല്ല, ഇത് പൂർണ്ണമായും സ്വാഭാവികമായ മരണമായിരുന്നു. തുടർച്ചയായ പുകവലിയും മദ്യപാനവും കാരണമാണ് അത് സംഭവിച്ചത്, ഒരു സിനിമാ പ്രേമി കുറിച്ചു. ആത്മഹത്യാ വാർത്ത പൂർണ്ണമായും വ്യാജമാണ്, മറ്റൊരാൾ എഴുതി. മദ്യപാനം മൂലമുണ്ടായ കരൾ സംബന്ധമായ അസുഖങ്ങൾ മൂലമാണ് അദ്ദേഹം മരിച്ചത്. എന്റെ സുഹൃത്തിന്റെ കുടുംബാംഗം അദ്ദേഹത്തിന്റെ സ്ഥിരം ഡോക്ടർമാരിൽ ഒരാൾ ആയിരുന്നതിനാൽ ഇത് എനിക്ക് സ്ഥിരീകരിക്കാൻ കഴിയും, മറ്റൊരാൾ സാക്ഷ്യപ്പെടുത്തി. പല നടന്മാരും മദ്യപാനത്തിനും പുകവലിക്കും അടിമപ്പെടുന്നത് കാണുന്നത് സങ്കടമാണ്, ഒരാൾ കുറിച്ചു.